രാവിലെ നമുക്ക് കിട്ടിയ പണി കേട്ടോ. ഇതുണ്ടോ, വണ്ടിയുടെ ഫ്രണ്ട് സ്റ്റമ്പിൻ്റെ ഓയിൽ സീൽ പൊട്ടിപ്പോയി. ഇതിപ്പോൾ 2 മാസത്തിനിടെ നമുക്ക് മാറുന്ന മൂന്നാമത്തെ ഓയിൽ സീൽ പോകുന്ന പരിപാടി കേട്ടോ. ഓയിൽ സീൽ പൊട്ടിയിട്ട് ആ ഓയിൽ മൊത്തം തെറിച്ച് കണ്ടോ, ബൈക്കിൻ്റെ എഞ്ചിനെ മൊത്തം അത് ഓയിലായിട്ടുണ്ട്. ഇതുണ്ടോ, ഓയിൽ സീൽ മൊത്തം പൊട്ടി. ഇതിപ്പോൾ മൂന്നാമത്തെ ഓയിൽ സീലാണ് പൊട്ടുന്നത് 2 മാസത്തിനിടയ്ക്ക്. ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളിൻ്റെ ഓയിൽ കുറവാണ്. കണ്ടോ, ഭയങ്കര ടൈറ്റാണ് ഈ വണ്ടിയുടെ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ. ഈ യൂണിക്കോൺ ബൈക്കിന് ബാക്ക് ബ്രേക്ക് തീരെ ശോകമായത് കാരണം നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് കൂടെ കൂട്ടിയേ പലപ്പോഴും പിടിക്കാറുള്ളൂ. ഈ ഫ്രണ്ട് ബ്രേക്ക് കൂടെ കൂട്ടി പിടിക്കുമ്പോഴത്തേക്കുള്ള കുഴപ്പം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടോ, പെട്ടെന്ന് കയറി ഈ ഫ്രണ്ട് സ്റ്റമ്പ് അങ്ങോട്ട് കുത്തും. കുത്തുമ്പോഴത്തേനേക്ക് ഓയിൽ സീൽ പൊട്ടിപ്പോവും. ഇനി അതിൻ്റെ ആണോ ഇതിൻ്റെ സ്റ്റമ്പിന് എന്തെങ്കിലും ക്രാക്ക് ഉണ്ടോ എന്ന് അറിയാൻ പാടില്ല. 2 മാസം കൊണ്ട് ഇത്രയും 3 തവണയൊക്കെ ഓയിൽ സീൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തോ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് രാവിലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം.